ഇത് കേവലമൊരു വളിക്കഥയല്ല. ഒരു ജീവിതം തൊലച്ച കഥ. ഒരു സ്ത്രീയുടെ ജീവിതം അനാഥമായ കഥ. ഗർഭിണിയാണെന്നോർക്കാതെ വളിവിട്ടതിന് ഭാര്യേനെ ഭർത്താവ് പുറത്താക്കുന്നു. ഹോട്ടലിൽ പാത്രം കഴുകി തൂത്തും തുടച്ചും നരകജീവിതം നയിക്കുന്ന അവളെ കണ്ട് ഹോട്ടലിന്റെ ഉടമയ്ക്ക് ഒരു ക്രഷ് തോന്നുന്നു. കൊള്ളാലോ പീസ്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം അവൾ തെന്നി വീഴുമ്പോൾ അവൻ രക്ഷപ്പെടുത്തുന്നു. രക്ഷാസൂചകമായി അവർ തമ്മിൽ പിന്നീട് പ്രണയത്തിലാകുന്നു. അവൾ പ്രസവിക്കുന്നു. അങ്ങനെ അവർക്ക് ഒരു ചെമ്പൻ കുഞ്ഞ് പിറന്ന സന്തോഷത്തിൽ വാലും പൊക്കിച്ചാടുന്ന അവൻ. അങ്ങനെ അവരുടെ ജീവിതം സന്തോഷവും സുഖവുമായി കഴിഞ്ഞു പോകുന്നു. ഉറക്കത്തിൽ അവൾ പിന്നെയും പരിപാടിയൊപ്പിച്ചു. കട്ടിലുൾപ്പെടെ തകർന്നു വീഴുന്നു. അയാൾ കേസ് കൊടുക്കുന്നു. ഈ ഒരുമ്പെട്ടവൾ വളിവിട്ടെന്നെ വീഴ്ത്തിയിരിക്കുന്നു. ജഡ്ജി: ഇതെന്ത് മോളേ ഈ കേൾക്കുന്നത്? അവൾക്ക് പെട്ടെന്ന് സാധനം വന്നു. അവൾ വിട്ടു. കോടതി ജഡ്ജി ഉൾപ്പെടെ മൂക്കുപൊത്തി വിടുന്നു. അവളെ അങ്ങനെ ജയിലിലാക്കുന്നു. ജയിലും അവൾ വിട്ടുകളിക്കുന്നു.